Hi everyone, welcome back to my YouTube channel. ഇന്ന് മഹാനവമി, നവരാത്രിയുടെ 9-ാം ദിവസം. പരമ്പരാഗതമായി മഹാനവമി വിജ്ഞാനത്തിൻ്റെയും കലകളുടെയും ദിനമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ അമ്പലത്തിലേക്കൊന്ന് പോവാം. ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി, കാരണം എനിക്കിന്ന് ഡ്യൂട്ടിക്കും പോകാനുണ്ട്. അങ്ങനെ റെഡിയായി താഴെ എത്തുമ്പോഴത്തേക്കും ജാനി മോള് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം, അത് കഴിഞ്ഞ് ഡാൻസ് ക്ലാസ്സിന് പോകാനുണ്ട്. അവൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഫുള്ള് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച്
നിന്നെ കാണുന്നില്ല.
ജാനി നല്ല മൂഡിലാണെങ്കിലും വീഡിയോസിനും ഫോട്ടോസിനൊക്കെ നിൽക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. മഹാനവമി എന്ന് പറയുന്നത് വിജ്ഞാനത്തിൻ്റെയും കലകളുടെയും ദിവസമാണ്. അക്ഷരാഭ്യാസം, കലാരംഗത്തിൻ്റെ തുടക്കം, gurupooja, ദേവിയുടെ ആരാധന എല്ലാം കൂടി ഈ മഹാനവമി ദിനത്തെ അതുല്യമായിട്ട് കണക്കാക്കുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകണം. ദേ അമ്പലത്തിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് അത് സംഭവിച്ചത്. എന്താന്നല്ലേ, നല്ല മഴ, കാറ്റുമഴയാവും അങ്ങ് പെയ്ത്. നമ്മൾ അമ്പലത്തിലെത്തിയില്ല, അതിൻ്റെ തൊട്ട് മുന്നേ മഴ നന്നായിട്ട് പെയ്ത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ നമ്മൾ കയറി നിൽക്കേണ്ടി വന്ന്. കുറച്ച് സമയം മഴ തോരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ നിന്ന്. പക്ഷെ മഴ കൂടിക്കൊണ്ടേയിരുന്ന്. അമ്പലത്തിൽ നമ്മൾ ചിലങ്കിയൊക്കെ പൂജിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മളെ കാണാതെ അവർ നട അടയ്ക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുടയെടുത്ത് പോകാൻ തന്നെ തീരുമാനിച്ച്. അങ്ങനെ ആ ഫുള്ള് മഴയത്ത് എൻ്റെയും ജാനീൻ്റെയും പാവാടയൊക്കെ ഫുള്ള് ചളിയിലൊക്കെ ആയി നനഞ്ഞ് നമ്മൾ കുളിച്ച് അമ്പലത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാണ് മഹാനവമിക്ക് ഇതുപോലെ ഭയങ്കര മഴയത്ത് അമ്പലത്തിലേക്ക് പോകുന്നത്. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ചിലങ്കിയൊക്കെ എടുത്ത് നമ്മൾ നേരെ ഇനി ഡാൻസ് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. Okay, let's go.
ഒരു സ്റ്റേഡിയത്തിലാണ് ഞങ്ങളുടെ dance class ഉള്ളത്. ആ സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ടിൽ ഫുട്ബോളൊക്കെ നടക്കാറുണ്ട്. ഈ തവണത്തെ കേരളോത്സവത്തിന് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിട്ടിയ ട്രോഫികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഴയായത് കാരണം എല്ലാ രക്ഷിതാക്കളും കുട്ടികളും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ നൃത്താധ്യാപിക കവിത ടീച്ചർ വന്നു. കലാരംഗത്ത് മഹാനവമി ഏറെ വിശിഷ്ടമാണ്. സംഗീതം, നൃത്തം, ചിത്രരചന തുടങ്ങി ഒട്ടനവധി കലകൾ തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമായിട്ടാണ് മഹാനവമി കരുതപ്പെടുന്നത്. ആദ്യമായിട്ട് നമ്മൾ കലാപ്രവേശം നടത്തുന്ന സമയത്ത് ഗുരുവിന് ആദരസൂചനയായിട്ട് ദക്ഷിണ നൽകുന്നു. അങ്ങനെ ദക്ഷിണ നൽകി തുടങ്ങുന്ന കലാപ്രവേശം ഒരു ശിഷ്യനെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലേറെ ഒരു പുണ്യമായി കരുതപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഈ മഹാനവമി ദിനം വിജ്ഞാനത്തിൻ്റെയും കലകളുടെയും തുടക്കം കുറിക്കുന്ന ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ മഹിമയുടെയും കൂടെ ദിനമാണ്. ഞങ്ങൾ പഠിക്കുന്നത് ഭരതനാട്യമാണ്. ഭരതനാട്യത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഭാവം, രാഗം, താളം, നടനം എന്നീ നാല് ഘടകങ്ങളുടെ സംഗമത്തിലാണ്. മുഖഭാവങ്ങളിലൂടെയും കൈമുഖങ്ങളിലൂടെയും ദേവതാനുഭവങ്ങൾ, പുരാണകഥകൾ, ഭക്തിഗാനങ്ങൾ എല്ലാം അവതരിപ്പിക്കുകയാണ് ഭരതനാട്യത്തിലൂടെ. കലയുടെ ലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി തുടങ്ങണം. പ്രത്യേകിച്ച് മഹാനവമി ദിനത്തിൽ ക്ലാസ് തുടങ്ങുന്നത് തന്നെ ഒരു അനുഗ്രഹം പോലെയാണ്. ഭരതനാട്യം വെറൊരു നൃത്തം മാത്രമല്ല, അതൊരു ധ്യാനം പോലെ ഓരോ ചുവടും ഓരോ മുദ്രയും സംഗീതത്തോടൊപ്പം ഹൃദയം തുറന്നു പകരുന്നൊരു ഭാവുകമാണ്. അരങ്ങേറ്റം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ചിലങ്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയോടുകൂടെ നമസ്കരിച്ച് ഞങ്ങളെല്ലാവരും ഭരതനാട്യത്തിൻ്റെ ചുവട് വെച്ചു. കുറച്ച് സമയം ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ, കാരണം സ്റ്റാർട്ടിങ് തന്നെ ആയതുകൊണ്ട്. നവമി ദിവസം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ വല്ലാത്തൊരു ഫീലാണ്. ഞാൻ അംഗൻവാടിയിൽ പഠിക്കുന്ന സമയം മുതലേ ഡാൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു, അഞ്ചാം ക്ലാസ് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ വീണ്ടും കല്യാണം കഴിച്ചതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ചെറുപ്പം മുതലേ ഞങ്ങൾ പാട്ട് പഠിക്കാനും ഡാൻസ് പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഈ മഹാനവമി ദിവസം എപ്പോഴും ഇങ്ങനെ ഡാൻസ് ക്ലാസ്സിലോ അല്ലെങ്കിൽ പാട്ടിൻ്റെ ക്ലാസ്സിലൊക്കെ ആയിരിക്കും, അക്കാദമിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ഞാനതൊക്കെ ഓർത്തു.
ഈ ഒരു മൊമെൻറ്റിൽ എൻ്റെ മൈൻഡിലേക്ക് വരുന്നത് ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും ഡാൻസും പാട്ടും പഠിപ്പിക്കാൻ കൊണ്ടുപോയതായിരുന്നു. ഭയങ്കര ഒരു ഫീലായിരുന്നു ഈ ഒരു മഹാനവമി ദിനത്തിൽ എനിക്കുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ഡാൻസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തിൻ്റെ ഗ്രൗണ്ടിലേക്ക് പോയി. ജീവിതത്തിൽ കലയും ഭക്തിയും ചേർന്നൊരു മഹാനവമി ദിവസം കൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ ഈ ഒരു മഹാനവമി ദിനത്തിൻ്റെ സന്തോഷം എല്ലാവരും ഫോട്ടോകളിൽ പകർത്തി. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഈ ദിവസത്തെ ഓർമ്മകളെന്നും പുതുമയോടെ നിലനിർത്തും. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Thank you for watching my video and good bye.